ആധുനിക കവിത്രയത്തിൽ ഒരാളാണ് മഹാകവി കുമാരനാശാൻ. അദ്ദേഹം 1873 ഏപ്രിൽ 12-ന് തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴ് താലൂക്കിലെ കായിക്കരയിൽ നാരായണന്റെയും കാളിയമ്മയുടെയും മകനായി ജനിച്ചു. യഥാർത്ഥ പേര് കുമാരു എന്നായിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ സംസ്കൃതത്തിലും മലയാളത്തിലും അറിവ് നേടി. കുമാരനാശാന്റെ ജീവിതത്തിലെ ഒരു പ്രധാന വഴിത്തിരിവായിരുന്നു ശ്രീനാരായണ ഗുരുവുമായുള്ള കണ്ടുമുട്ടൽ. ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹം ഉപരിപഠനത്തിനായി ബാംഗ്ലൂരിലേക്കും കൽക്കട്ടയിലേക്കും പോയി. അവിടെ സംസ്കൃതം, തർക്കശാസ്ത്രം, വേദാന്തം, ബുദ്ധമതം തുടങ്ങിയ വിഷയങ്ങളിൽ അറിവ് നേടി. വക്കം സുബ്രഹ്മണ്യക്ഷേത്രത്തിൽ സംസ്കൃതം പഠിപ്പിച്ചു തുടങ്ങിയതോടെയാണ് നാട്ടുകാർ അദ്ദേഹത്തെ കുമാരനാശാൻ എന്ന് വിളിച്ചു തുടങ്ങിയത്. ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ജനറൽ സെക്രട്ടറിയായി ദീർഘകാലം അദ്ദേഹം പ്രവർത്തിച്ചു. സാമൂഹിക അസമത്വങ്ങൾക്കെതിരെ കവിതയിലൂടെയും പ്രവൃത്തിയിലൂടെയും അദ്ദേഹം പോരാടി. അദ്ദേഹത്തിന്റെ വീണപൂവ് എന്ന കവിത മലയാള കാവ്യശാഖയിൽ ഒരു പുതിയ പാത തുറന്നു. നളിനി, ലീല, പ്രരോദനം, കരുണ, ചണ്ഡാലഭിക്ഷുകി, ചിന്താവിഷ്ടയായ സീത, ദുരവസ്ഥ എന്നിവ അദ്ദേഹത്തിന്റെ പ്രധാന ഖണ്ഡകാവ്യങ്ങളാണ്. മലയാള കവിതയെ കാൽപ്പനികതയിലേക്കും ആധുനികതയിലേക്കും നയിച്ച മഹാകവിയായിരുന്നു കുമാരനാശാൻ. അദ്ദേഹത്തിന്റെ കവിതകൾ സാമൂഹിക മാറ്റത്തിന് വലിയ പ്രേരണ നൽകി. 1924 ജനുവരി 16-ന് പല്ലനയാറ്റിൽ നടന്ന ഒരു ബോട്ട് അപകടത്തിലാണ് അദ്ദേഹം അന്തരിച്ചത്. മഹാകാവ്യമെഴുതാതെ മഹാകവിയായ കുമാരനാശാൻ തന്റെ കാവ്യങ്ങളെ മഹത്തായ ആശയങ്ങൾ കൊണ്ട് സമ്പന്നമാക്കി. സ്നേഹത്തെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുകയും നമ്മെ ചിന്തിപ്പിക്കുകയും ചെയ്ത കവികൾ വേറെയുണ്ടാവില്ല. സ്നേഹഗായകൻ, ആശയഗംഭീരൻ, നവോത്ഥാനത്തിന്റെ മഹാകവി എന്നീ പേരുകളിൽ കുമാരനാശാൻ അറിയപ്പെടുന്നു. തത്ത്വജ്ഞാനി, സാമൂഹിക പരിഷ്കർത്താവ്, പത്രപ്രവർത്തകൻ എന്നീ നിലകളിലും അദ്ദേഹം പ്രശസ്തനായിരുന്നു.